V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വീടിനോട് ചേർന്ന കിണറ്റിലകപ്പെട്ട മൂർഖൻ പാമ്പിനെ പുറത്തെടുത്ത് ട്രോമ കെയർ പ്രവർത്തകർ. പാണ്ടിക്കാട് പുക്കൂത്ത് കൊടിയത്ത് രാധാകൃഷ്ണന്റെ വീടിനോട് ചേർന്ന കിണറ്റിൽ അകപ്പെട്ട മൂർഖൻ പാമ്പിനെയാണ് Pandikkad station unit trauma care പ്രവർത്തകർ പുറത്തെടുത്തത്. കിണറ്റിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടുകാർ മൂർഖൻ പാമ്പിനെ കണ്ടത്. വീട്ടുകാരും പരിസരവാസികളും ചേർന്ന് പാമ്പിനെ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതിനെ തുടർന്ന് വീട്ടുകാർ നിലമ്പൂർ വനം വകുപ്പിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് ട്രോമ കെയർ പ്രവർത്തകരുടെ സഹായം തേടിയത്. സ്ഥലത്തെത്തിയ ട്രോമ കെയർ സ്നേക്ക് റെസ്ക്യൂവർമാരായ മുജീബ് പാണ്ടിക്കാട്, സെക്കരിയ കിഴക്കേ പാണ്ടിക്കാട്, ആസാദ് കളത്തിൽ എന്നിവർ ചേർന്ന് രണ്ടു മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പാമ്പിനെ പുറത്തെടുത്തത്. രണ്ട് മാസത്തിനുള്ളിൽ എട്ടാമത് പാമ്പിനെയാണ് ട്രോമ കെയർ പ്രവർത്തകർ പിടികൂടുന്നത്.
നിക്ക് നിക്ക്.
ആ, വെച്ചോ വെച്ചോ വെച്ചോ.
നിക്ക് നിക്ക് നിക്ക്, സ്ലോലി സ്ലോലി ചെയ്താൽ മതി, സ്ലോലി ചെയ്താൽ മതി.
ആയിക്കോട്ടെ, നിൽക്കോ.
ആയിക്കോട്ടെ കേട്ടോ.
നിൽക്ക്, അങ്ങനെ നിർത്ത്, അങ്ങനെ നിർത്ത്. ആ ബൈക്കിന് അവിടുന്ന് മേപ്പടി ആടുന്നില്ല, ഞാൻ മേപ്പടി ആടുന്നില്ല.
ഇല്ലല്ല, അവിടെ കേട്ടെ.
പക്ഷെ ആ ചാക്ക്
ആ ബാക്ക് ഭാഗം താത്തി കൊടുക്കും മുജാക്ക്, ബാക്ക് ഭാഗം താത്തി.
അങ്ങനെ.
ആ, അങ്ങനെ താത്തി. ആ, പോട്ടെ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ബാക്ക് ഭാഗം, ബാക്ക് ഭാഗം താത്തി, ബാക്ക് ഭാഗം താത്തി.
ആ, ഇനി കേറില്ല, ഇനി കേറില്ല.
അല്ലൊന്നും വേണ്ട.
News bureau, Pandikkad.